Maitreya ഉവാച സനകാദ്യ നാരദശാർഭുരം സോരുണിരീതിഃ നൈതേ ഗൃഹാൻ ബ്രഹ്മസുതാഹ്യാവസന്നൂർധ്വരേതസ മൃഷാ ധർമ്മസ്യ ഭാര്യാസി ദംഭമായാം ച ശത്രുഹൻ അസൂതമിഥുനം ദത്തു നിരിർതിർജഗൃഹേ പ്രജ തയോ സമഭവലോഭോ നികൃതിശ്ച മഹാമതേ താഭ്യാം ക്രോധശ്ച ഹിംസാ ച യദ്ദുരുക്തി സ്വസാകലിഃ ദുരുക്തൗ കലിരാധത്ത ഭയം മൃത്യും ച സത്തമ തയോശ്ച മിഥുനം ജജ്ഞയാതന നിരയസ്തഥാ സംഗ്രഹേണ മയാഖ്യാത പ്രതിസർഗസ്തവാനഘ ത്രിശുത്വൈതൽപുമാൻ പുണ്യമിഥുനോത്യാത്മനോമലം അധാത കീർത്തേ വംശം പുണ്യകീർത്തേഹ ഗുരുദ്വഹ സ്വയംഭുവസ്യാപി മനോർഹരേരംശാംശ ജന്മന പ്രിയവ്രതോത്താനപാദൗ ശതരൂപാപതേ സുതൗ വാസുദേവസ്യ കലയാ രക്ഷായാം ജഗതസ്ഥിതൗ ജായേ ഉത്താനപാദസ്യ സുനീതി സുരുചിസ്തയോഃ സുരുചി പ്രയസി പത്യുർനേതരായ സുതോ ധ്രുവ ഏകദാ സുരുചേ പുത്രമംഗമാരോപ്പിലാളയൻ ഉത്തമം നാരുക്ഷന്തം ധ്രുവം രാജാഭ്യനന്ദത തഥാ ചികീർഷമാണം തം സപത്ന്യാസ്തനയം ധ്രുവം സുരുചി ശൃണ്വതോ രാജ്ഞസേർഷ്യമാഹാദിഗർവിത നവത്സ നൃപതേർധിഷ്ണ്യം ഭവാൻ ആരോഢുമർഹതി ന ഗൃഹീതോ മയായത്വം കുക്ഷാവപി നൃപാത്മജ ബാലോസി മദനാത്മാനമന്യസ്ത്രീഗർഭസംഭൃതം നൂനം വേദ ഭവാനിസ്യ ദുർലഭേർത്ഥേ മനോരഥ തപസാരാധ്യ പുരുഷം തസ്യവാനുഗ്രഹേണ മേ ഗർഭേ ത്വം സാധയാത്മാനം യദീച്ഛസി നൃപാസനം. മൈത്രേയ ഉവാച മാതു സപത്ന്യാ ആസ ദുരുക്തിവിദ്ധ ശ്വസൻരുഷാദണ്ഡഹതോ യഥാഹി ഹിത്വാമിഷന്തം പിതരം സന്നവാചം ജഗാമ മാതു പ്രരുദൻ സകാശം തം നിശ്വസന്തം സ്ഫുരിതാധരോഷ്ഠം സുനീതിരുത്സംഗ ഉദൂഹ്യബാലം നിശമ്യ തൽപൗരമുഖാന്നിതാന്തം സാ വിവ്യധേൽഗതിതം സപത്ന്യാ സോത്സൃജ്യ ധൈര്യമില്ലാപശോകതാവാഗ്നിനാദാവലദേവബാല വാക്യം സപത്ന്യാ ആസ്മരതി സരോജശ്രിയാദിശ ബാഷ്പകലാമുവാഹ ദീർഘം ശ്വസന്തി വൃജിനസ്യ പാരമപശ്യതി ബാലകമാഹ ബാല മാ മംഗളം താതപരേഷു മംസ്ഥാ ഭുങ്ക്തേ ജനോയൽ പരദുഃഖദസ്ഥൽ സത്യം സുരുച്യാഭീതം ഭവാൻ മേ ദുർഭഗായ ഉദരേ ഗൃഹീത സ്തന്യേന വൃദ്ധസ്യ വിലജ്ജതയാം ഭാര്യേതി വാവോഢുമിടസ്പതിർമാം ആദിഷ്ഠദത്താത വിമത്സരസ്തു മുക്തമ സമാത്രാപി യദവ്യളീകം ആരാധയ അധോക്ഷജപാദപൽപം യദീച്ഛസേധ്യാസനമുത്തമോ യഥാ യസ്യാംഘ്രീപൽപം പരിചര്യ വിശ്വവിഭാവനായാത്ത ഗുണാഭിപത്തേഃ അജോധ്യതിഷ്ഠൽ ഖലു പാരമേഷ്ഠ്യം പദം ജിതാത്മശ്വസനാഭിവന്ദ്യം തഥാ മനുർവോ ഭഗവാൻ പിതാമഹോ യമേകമത്യാ പുരുദക്ഷിണൈർമഖൈഃ ഇഷ്ട്വാഭിഭേദ ദുരവാപമന്യതോ ഭൗമം സുഖം ദിവ്യമഥാപവർഗ്യം തമേവ വത്സാശ്രയഭൃത്യവത്സലം മുമുക്ഷുഭിർമൃഗ്യപദാബ്ജപദ്ധതിം അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസ്യവസ്ഥാപ്യ ഭജസ്വ പൂരുഷം നാന്യം തദപ്പൽപബലാശലോചനാൽ ദുഃഖച്ഛിതം തേ മൃഗയാമി കഞ്ചന യോ മൃഗ്യതേ ഹസ്തഗൃഹീത ശ്രിയേതരൈരംഗവിമൃഗ്യമാണയാ. മൈത്രേയ ഉവാച ഏവം സഞ്ചൽപ്പിതമാതുരാകർണ്യാർത്ഥാഗമം വച സന്നിയമ്യാത്മനാത്മാനം നിശ്ചക്രാമ പിതുപ്പുരാൽ. നാരദസ്തതുപാകർണ്യ ജ്ഞാത്വാ തസ്യ ചികീർഷിതം സ്പൃഷ്ട്വാ മൂർധന്യഘഘനേന പാണിനാ പ്രാഹ വിസ്മിത. അഹോ തേജക്ഷത്രിയാണ മാനഭംഗമമൃഷ്യത ബാലോപ്യേം ഹൃദാധത്തേൽ സമാധുരസദ്വജഃ. നാരദ ഉവാച നാധുനാപ്യവമാനം തേ സമ്മാനം വാപി പുത്രക ലക്ഷയാമകുമാരസ്യ സകൃതസ്യ ക്രീഡനാദിഷു വികൽപേ വിദ്യമാനേപി ന ഹ്യസന്തോഷഹേതവ പുംസോ മോഹമൃതേ ഭിന്ന യല്ലോകേ നിജകർമ്മഭി പരിദുഷ്യേത്തതസ്താത താവന്മാത്രേണ പൂരുഷ ദൈവോപസാദിതം യാവദ് വീക്ഷ്യേശ്വരഗതിം ബുധ അഥമാത്രോപതിഷ്ഠേന യോഗേനാവരുത്സസി യൽ പ്രസാദം സവൈ പുംസാം ദുരാരാധ്യോ മതോ മമ. മുനയപദവീം യസ്യ നിസ്സംഗേനോരു ജന്മഭി ന വിദുർമൃഗയന്തോപി തീവ്രയോഗസമാധിന അതോ നിവർത്തതാമേഷ നിർബന്ധസ്തവ നിഷ്ഫല യദിഷ്യതി ഭവാൻ കാലേ ശ്രേയസാം സമുപസ്ഥിതേ. യസ്യ യൽ ദൈവവിഹിതം സദേന സുഖദുഃഖയോഃ ആത്മാനം ദോഷേൻ ദേഹി തമസപ്പാരമൃച്ഛതി. ഗുണാധികാൻ മുദം ലിപ്സേതനുക്രോശം ഗുണാധമാൽ മൈത്രീം സമാനാദന്യുച്ഛേന്ന താപൈരഭിഭൂയത്തെ. ധ്രുവ ഉവാച സോയം ശമോ ഭഗവതാ സുഖ ദുഃഖഹതാത്മന ദരിശിത കൃപയാ പുംസാം ദുർദരിശോസ്മദ്വിധൈസ്തുയ. അഥാപി മേ വിനീതസ്യ ക്ഷാത്രം ഘോരമുപേയുഷ സുരുച്യ ദുർവജോബാണൈർന്ന ഭിന്നേ ശ്രേയതേ ഹൃദി. പദം ത്രിഭുവനോത്കൃഷ്ടം ജിഗീഷോഃ സാധുവർତ୍മമേ ബ്രൂഹ്യസ്മൽ പിതൃഭിർബ്രഹ്മന്നന്യൈരപ്യനധിഷ്ഠിതം നൂനം ഭവാൻ ഭഗവതോ യോങ്കജ പരമേഷ്ഠിന വിദുതന്നടതേ വീണാം ഹിതാർത്ഥം ജഗതോർക്കവൽ. മൈത്രേയ ഉവാച ഇത്യുദാഹൃതമാകർണ്യ ഭഗവാൻ നാരദസ്തദാ പ്രീത പ്രത്യാഹതം ബാലം സദ്വാക്യമനുകമ്പയാ. നാരദ ഉവാച ജനന്യാഭീതപന്ഥാഃ സവൈ നിശ്രേയസസ്യത്തെ ഭഗവാൻ വാസുദേവസ്തം ഭജതൽ പ്രവണാത്മന ധർമാർത്ഥകാമമോക്ഷാഖ്യമീച്ഛേച്ഛ്രയാത്മന ഏകമേവ ഹരേസ്തത്ര കാരണം പാദസേവനം. തത്താദഗച്ഛ ഭദ്രം തേ യമുനായാസ്തടം ശുചി പുണ്യം മധുവനം യത്ര സാന്നിധ്യം നിത്യതാ ഹരേഃ. സ്നാത്വാനുസവനം തസ്മിൻ കാളിന്ദിയാ സലിലേ ശിവേ കൃത്തോചിതാനി നിവസനാത്മന കൽപ്പിതാസന പ്രാണായാമേന ത്രിവൃത പ്രാണേന്ദ്രിയ മനോമലം ശനൈർവിദസ്യാഭിധ്യായേൻ മനസാ ഗുരുണാ ഗുരും പ്രസാദാഭിമുഖം ശശ്വൽ പ്രസന്നവദനേക്ഷണം സുനാസം സുഭ്രുവം ചാരുകപോലം സുരസുന്ദരം തരുണം രമണീയാംഗമരുണോഷ്ഠേക്ഷണാധരം പ്രണതാശ്രയണം നിർമ്മണം ശരണ്യം കരുണാർണവം ശ്രീവത്സാംഗം ഘനശ്യാമം പുരുഷമനമാലിനം ശംഖചക്രഗദാപത്മൈരഭിവ്യക്ത ചതുർഭുജം കിരീടിനം കുണ്ടലിനം കേയൂരവലയാന്വിതം കൗസ്തുഭാഭരണഗ്രീവം പീതകൗശയവാസസം കാഞ്ചീകലാപര്യസ്തം ലസൽ കാഞ്ചനനൂപുരം ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം പദ്ഭ്യാം നഖമണിശ്രേണ്യ വിലസദ്ഭ്യാം സമർച്ചതാം.
ഹൃൽ പത്മകർണികാധിഷ്ണ്യമാക്രമ്യാത്മന്യവസ്ഥിതം സ്മയമാനമഭിധ്യായേൽ സാനുരാഗാവലോകനം നിയതേനൈകഭൂതേന മനസാ വരദരിഷഭം. ഏവം ഭഗവതോ രൂപം സുഭദ്രം ധ്യായതോ മനഃ നിർവൃത്യാപരയാ തൂർണം സമ്പന്നം ന നിവർത്തതേ. ജപ്യശ്ച പരമോ ഗുഹ്യ ശ്രൂയതാം മേ നൃപാത്മജ യം സപ്തരാത്രം പ്രപഠൻ പുമാൻ പശ്യതി ഖേജരാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രേണാനേന ദേവസ്യ കുര്യാദ്രവ്യമയീം ബുധ സപര്യാം വിവിധൈർദ്രവ്യർദേശകാല വിഭാഗവിൽ സലിലൈഃ ശുചിഭിർമാല്യൈർവന്യൈർമൂലഫലാദിഭിഃ ശസ്താങ്കുരാം ശുകൈശ്ചാർച്ചേ തുളസിയാ പ്രിയാ പ്രഭും ലബ്ധുവാ ദ്രവ്യമയീമർച്ചം ക്ഷിത്യ അംബുവാദിഷു ആർച്ചയൽ ആഭൃതാത്മാ മുനിശാന്തോയതവാങ്മിതവന്യഭുക് സ്വേച്ഛാവതാരചരിതൈരചിന്ത്യ നിജമായ കരിഷ്യത്യുത്തമ ശ്ലോകസ്തധ്യായേ ഹൃദയംഗമം. പരിചര്യാ ഭഗവതോ യാവത്യ പൂർവസേവിതാഃ താമന്ത്രഹൃദയേനൈവ പ്രയുഞ്ജ്യൻ മന്ത്രമൂർത്തയേ. ഏവം കായേന മനസാ വചസാ ച മനോഗതം പരിചര്യമാണോ ഭഗവാൻ ഭക്തിമൽ പരിചര്യയാ പുംസാമമായിനാം സമ്യക് ഭജതാം ഭാവർദ്ധന ശ്രേയോദിശത്തി അഭിമതം യദ്ധർമാദിഷു ദേഹിനാം വിരക്തശ്ചേന്ദ്രിയരതൗ ഭക്തിയോഗേന ഭൂയസാ തം നിരന്തരഭാവേന ഭജേതാദ്ധാ വിമുക്തയേ. ഇത്യുക്തസ്തം പരിക്രമ്യ പ്രണമ്യ ച നൃപാർഭക യയൗ മധുവനം പുണ്യം ഹരേശ്ചരണചർച്ചിതം തപോവനം ഗതേ തസ്മിൻ പ്രവിഷ്ടോന്തഃപുരം മുനി അരിഹിതാരിഹണകോരാജ്ഞ സുഖാസീന ഉവാച തം നാരദ ഉവാച. രാജൻ കിം ധ്യായസേ ദീർഘമുഖേന പരിശുഷ്യത കിം വാ നരിഷ്യതേ കാമോ ധർമ്മോ വാർത്ഥേന സംയുത. രാജോവാച സുതോ മേ ബാലകോ ബ്രഹ്മൻ സ്ത്രൈണേനാകരുണാത്മന നിർവാസിത പഞ്ചവരുഷ സഹമാത്ര മഹാൻ കവി അപ്യനാഥം വനേ ബ്രഹ്മന്മാസ്മാദന്ത്യർഭകം മൃഗാഃ ശ്രാന്തം ശയാനം ക്ഷുധിതം പരിമ്ലാനമുഖാംബുജം. അഹോ മേ ബദദൗരാത്മ്യം സ്ത്രീജിതസ്യോപധാരയ യോംഗം പ്രേംണാരുക്ഷന്തനാഭ്യനന്ദമസത്തമഃ. നാരദ ഉവാച മാമാശുജസ്വതനയം ദേവഗുപ്തം വിശാമ്പതേ തൽപ്രഭാവമവിജ്ഞായ പ്രാവൃങ്ദയദ്യശോ ജഗൽ സുദുഷ്കരം കർമ്മകൃത്വ ലോകപാലൈരപി പ്രഭു ഏഷ്യത്യചിരതോ രാജൻ യശോ വിപുലയം സ്തവ. മൈത്രേയ ഉവാച ഇതി ദേവഋഷിണാ പ്രോക്തം വിശ്രുത്യ ജഗദീപതിഃ രാജലക്ഷ്മി മനാദൃത്യ പുത്രമേവാന്വചിന്തയൽ. തത്രാഭിഷിക്ത പ്രയതസ്താമുപോഷി വിഭാവരിം സമാഹിത പര്യചരൽ ഋഷ്യാദേശേന പൂരുഷം. ത്രിരാത്രാന്തേ ത്രിരാത്രാന്തേ കപിത്തവതരാശന ആത്മവൃത്തി അനുസാരേണ മാസം നിന്നേർച്ചയൻ ഹരിം. ദ്വിതീയം ച തഥാ മാസം ഷഷ്ഠേ ഷഷ്ഠേർഭഗോദിനെ തൃണപർണാദിഭിശീർണൈഃ കൃതാനോഭ്യർച്ചയദ് വിഭും. തൃതീയം ചാനയൻ മാസം നവമേ നവമേഹനി അഭക്ഷ ഉത്തമ ശ്ലോകമുപാധാവൽ സമാധിനാ.
ചതുർത്ഥമപി വൈമാസം ദ്വാദശേ ദ്വാദശേഹനി വായുഭക്ഷോ ജിതശ്വാസോധ്യായൻ ദേവമധാരേൽ. പഞ്ചമേ മാസിനു പ്രാപ്തേ ജിതശ്വാസോ നൃപാത്മജ ധ്യായൻ ബ്രഹ്മപദൈകേന തസ്ഥൗ സ്ഥാണുരിവാചല. സർവതോമനാകൃഷ്യ ഹൃദി ഭൂതേന്ദ്രിയാശയം ധ്യായൻ ഭഗവതോ രൂപനാദ്രാക്ഷീൽ കിഞ്ചനാപരം. ആധാരം മഹദാദീനം പ്രധാനപുരുഷേശ്വരം ബ്രഹ്മധാരയമാണസ്യ ത്രയോ ലോകാശകമ്പിരേ. യദൈകപാദേന സ പാർത്ഥിവാർഭകസ്തസ്ഥൗ തദങ്കുഷ്ഠനിപീഡിതാമഹി നനാമ തത്രാർദ്ധമിഭേന്ദ്രധിഷ്ഠിത തരീവ സവ്യേതരതപദേ പദേ. തസ്മിന്നഭിധ്യായതി വിശ്വമാത്മനോ ദ്വാരം നിരുധ്യാസും അനന്യയാധിയ ലോകാ നിരുച്ഛ്വാസ നിപീഡിതാ ഭൃശം സലോകപാലാ ശരണം യയുർഹരിം ദേവാ ഊജു. നൈവം വിദാമോ ഭഗവൻ പ്രാണരോധം ചരാചരസ്യാഖില സത്വധാംന വിധേഹി തന്നോ വൃജിനാദ്വിമോക്ഷം പ്രാപ്താ വയം ത്വാം ശരണം ശരണ്യം. ശ്രീഭഗവാനുവാച മാ ഭയിഷ്ടബാലം തപസോ ദുരത്യ നിവർത്തയിഷ്യേ പ്രതിയാത സ്വധാമ യതോ ഹി വപ്രാണനിരോധാസീൽ ഔത്താനപാതിർമയി സംഗതാത്മാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം.
സദാം പ്രസംഗാത്മമ വീര്യസംവിദോ ഭവന്തി ഹൃത്കർണരസായന കഥാഃ തജ്ജോഷണാദാശു അപവർഗവത്മനി ശ്രദ്ധാരതിർഭക്തിരനുക്രമിഷ്യതി. ഒന്ന് രണ്ട് ശ്ലോകത്തിൽ ഈ ജന്മത്തിൽ തന്നെ മനസ്സ് ഭഗവാനിൽ ചേർത്ത് സാക്ഷാത്കാരം നേടി മുക്തി അടയാനുള്ള വഴി പറയാം. സത്സംഗമാണമ്മേ, ഭക്തിയാണമ്മേ അതിന് മുഖ്യമായ മാർഗം. ആ ഭക്തി ഉണ്ടാവാൻ സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം ഉണ്ടാവണം. സജ്ജനങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരാണ്, എപ്പോഴും ഭഗവാനെക്കുറിച്ച് പറയും, കേൾക്കും, ചിന്തിക്കും. അവർക്ക് ലൗകിക കാര്യങ്ങളിൽ താല്പര്യമില്ല. അവർക്ക് ആ ഭഗവാൻ മാത്രമാണ് സത്യം എന്നുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് ഭക്തന്മാർക്ക് പറഞ്ഞും അതിൽ തന്നെ ജീവിക്കുന്നവരാണ്. അവരുടെ അടുത്ത് പോയാൽ തീർച്ചയായിട്ടും ഈശ്വരനെക്കുറിച്ചും ഈശ്വര മാഹാത്മ്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കാനിട വരും. അത് നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലോ നമുക്കും ആ മഹാന്മാരുടെ ജീവിത രീതിയിൽ താല്പര്യം ഉണ്ടാവും. ഭഗവത് കഥകൾ കേൾക്കണം, ഭഗവാനെ ഭജിക്കണം, ഭഗവാനെ ധ്യാനിക്കണം. മാത്രമല്ല അവർ പറഞ്ഞു തരും, ഭഗവാൻ മാത്രമാണ് കുട്ടി, നമ്മുടെ അച്ഛനും അമ്മയും ബന്ധുവും സുഹൃത്തും, ബാക്കി എല്ലാവരും നമ്മളെ വിട്ടുപോകും. വിട്ടുപിരിയാത്ത ഒരാൾ നാം ഉപേക്ഷിച്ചാലും നമ്മെ ഉപേക്ഷിക്കില്ല ഭഗവാൻ. അങ്ങനെയുള്ള ഈ മഹാപ്രഭുവിനെയാണ് നീ ആശ്രയിക്കേണ്ടത്. ആ ഭഗവാനെ ആശ്രയിക്കുന്നതുകൊണ്ട് മാത്രമേ നിന്റെ കഷ്ടങ്ങളും ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മനോവേദനകളൊക്കെ തീരുള്ളൂ ഉണ്ണി. അതുകൊണ്ട് ആശ്രയിച്ചോളൂ ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ എന്ന് ഇങ്ങനെ അവർ പറയുമ്പോൾ ആദ്യം നമുക്ക് എങ്ങനെ എന്താ ഉണ്ടാവേണ്ടത്? ശ്രദ്ധ.
ഇത് വളരെ മുഖ്യ വിഷയം. അധ്യാത്മ സാധകന്മാർക്ക് വേണ്ട വലിയൊരു ഗുണമാണ്, ബുദ്ധിശക്തിയേക്കാളും വലുതാണ് ശ്രദ്ധ. ജീനിയസ് ഒന്നും ആവണമെന്നില്ല. ശ്രദ്ധയുള്ളവൻ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുക. അവന് അതിൽ താല്പര്യം ഉണ്ടാവും, അവൻ ഇന്ദ്രിയ നിയന്ത്രണവും മനോനിയന്ത്രണവും ഒക്കെ നേടി അവൻ സംസാരത്തിൽ നിന്ന് മുക്തനാവും, ശാശ്വത ശാന്തി ലഭിക്കും. ശ്രദ്ധാവാൻ. എന്താ ശ്രദ്ധ? ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യബുദ്ധിയ അവധാരണ. ശാസ്ത്രങ്ങൾ പറയണ ഈ ഇപ്പോൾ ഭാഗവതം ശാസ്ത്രമാണ് അല്ലേ? കപില ഭഗവാൻ നമുക്കിത് ഉപദേശിച്ചു തരണം അല്ലേ? ഞാനല്ലത് പറയണത്, കപില ഭഗവാന്റെ വാക്കുകൾ മൈക്കിലൂടെ പറയുക അല്ലേ? ആ ഉപദേശിക്കുന്ന കപില ഭഗവാനിൽ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഗീത പഠിക്കുകയാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ, അല്ലെങ്കിൽ ഉപനിഷത്ത് പഠിക്കുകയാണെങ്കിൽ ആ ഋഷിമുനികളിൽ, അവരുടെ വാക്കിലും അതുപോലെ ഈ ശാസ്ത്രത്തിലും ഓ ഇത് സത്യമാണ് കേട്ടോ എന്ന ഒരു വിശ്വാസം, ആ ബോധ്യം, അത് വന്നാൽ രക്ഷപ്പെട്ടു. രാവിലെ പത്രം കിട്ടിയില്ലെങ്കിൽ ആൾക്കാർക്ക് ഉറക്കം, അത് ഒന്നും സമാധാനമില്ല. യോ രാവിലെ എണീറ്റ് ഉടനെ എടുക്കുക, കുത്തു നോക്കുക, എന്താ ഇന്നത്തെ ന്യൂസ്, ലേറ്റസ്റ്റ് ഹോട്ട് ന്യൂസ്. അതറിഞ്ഞില്ലെങ്കിൽ ആൾക്കാർക്കൊരു സ്വസ്ഥതയില്ല. കാപ്പി കുടിക്കണേക്കാൾ ഊണ് കഴിക്കണ ഓ TV news channel അല്ലേ, മാറി മാറി ന്യൂസ് കണ്ടുകൊണ്ടി, എന്നിട്ട് ഇത് മുഴുവൻ സത്യം എന്ന് വിചാരിക്കുക അല്ലേ? ഈ മഹർഷിമാരവരുടെ ഹൃദയം തുറന്നു കാണിച്ചിട്ട് അവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരമാനന്ദവും സ്വാതന്ത്ര്യവും നിങ്ങളും അനുഭവിക്കൂ, വരൂ കുട്ടികളെ, വരൂ വരൂ, ദാ ഇതാണ് സത്യം പറയണു. അപ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടാവണില്ല. രാമായണോ ഭാഗവതോ ഭഗവത്ഗീതയോ ഉപനിഷത്തുകളോ ഒക്കെ പറഞ്ഞു തരുന്ന ഗുരുനാഥന്മാരോടും ആ ശാസ്ത്രങ്ങളിൽ നമുക്ക് ശ്രദ്ധയുണ്ടെങ്കിൽ പണ്ടേ നമ്മൾ മുക്തരാകും. കാരണം മുക്തി എന്ന് വന്ന് ഉള്ള കാര്യം പുറത്തുനിന്ന് വന്നു ചേരേണ്ട ഒരു വസ്തുതയല്ലേ. ആത്മാവ് എപ്പോഴും മുക്തമാണ്. ഈ മനസ്സ് അങ്ങോട്ട് തിരിഞ്ഞിരിക്കണ മനസ്സൊന്ന് ഇങ്ങോട്ട് തിരികെ വേണ്ടു, അത്രേ ഉള്ളൂ. അങ്ങോട്ട് തിരിഞ്ഞ മനസ്സൊന്ന് ഇങ്ങോട്ട് തിരിയണേ, about turn, U turn. Car U turn എടുക്കില്ലേ, അതല്ല യു ടേൺ, അത്രേ ഉള്ളൂ കാര്യം. പക്ഷെ അത് വലിയ കാര്യമാണേ. അതിന് നമ്മെ സഹായിക്കണം ഈ ഫെയ്ത്ത്. ഫെയ്ത്ത് മൂവ്സ് മൗണ്ടൻ എന്നാണ് വിവേകാനന്ദ സ്വാമികൾ പറയാം. മലയെപ്പോലും മറച്ചിടാനുള്ള കഴിവുണ്ടത്രേ ഈ ഫെയ്ത്തിന്. ഫെയ്ത്ത് വേണം. അമ്മയുടെ വാക്കിൽ ഫെയ്ത്ത് വേണം നമുക്ക്, ഗുരുനാഥൻ്റെ വാക്കിൽ ഫെയ്ത്ത് വേണം നമുക്ക്, ശാസ്ത്രത്തിൽ ഫെയ്ത്ത് വേണം നമുക്ക്, മന്ത്രത്തിൽ ഫെയ്ത്ത് വേണം, ഭജിക്കുന്ന ഇഷ്ടദേവതയിൽ ഫെയ്ത്ത് വേണം. അതാണ് ശ്രദ്ധാനുരൂപം ഫലം എന്നാണ് പറയുക. അപ്പോൾ ആ ശ്രദ്ധ ആദ്യം ഉണ്ടാവണം. ആ ശ്രദ്ധ വന്നാലോ അവർ പറഞ്ഞു തരുന്ന അനുഷ്ഠാനങ്ങൾ സന്തോഷത്തോടുകൂടി ചെയ്യും, രതി. അല്ലെങ്കിലോ മെക്കാനിക്കലായിട്ട് ഓ ഇത്ര മാല ജപിക്കണം അതുകൊണ്ട് ജപിക്കുക, അതിൽ ഹൃദയം ഉണ്ടാവില്ല. കാരണം ഇൻ്റലക്റ്റ് is not convinced. മനസ്സിലായോ? ഈ മഹത്തായ ലക്ഷ്യത്തെക്കുറിച്ചും അതിൻ്റെ പ്രഭാവത്തെക്കുറിച്ചും മഹിമയെക്കുറിച്ചൊക്കെ നല്ലോണം ബോധ്യം വരണം ബുദ്ധിക്ക്. അതിനാണ് ശാസ്ത്രമൊക്കെ സഹായിക്കുക. അപ്പോൾ ശ്രദ്ധ വന്നാൽ ആ ശ്രദ്ധയോടുകൂടി താല്പര്യത്തോടുകൂടി നമ്മൾ അനുഷ്ഠാനം ചെയ്യും. അങ്ങനെ വരുമ്പോഴോ അതിൻ്റെ ഫലം നമുക്ക് ഭക്തി ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഭക്തിയുടെ അടിത്തറ ശ്രദ്ധയാണത്രേ എന്നർത്ഥം. There is two things, belief and faith. എന്താ രണ്ടും തമ്മിൽ വ്യത്യാസം? ബിലീഫ് സൂപ്പർ ഫ്ലോസ് എന്ന് പറയും അല്ലേ, ഉപരിപ്ലവമാണ്.
മനസ്സിൻ്റെ തലത്തിലാണ് വിശ്വാസം. ഇന്നത്തെ വിശ്വാസം നാളത്തെ വിശ്വാസിയാവാം, ഇന്നത്തെ വിശ്വാസം നാളത്തെ വിശ്വാസിയാവാം. നമ്മൾ കാണണ്ടല്ലോ നാട്ടിൽ, അല്ലേ? അതെ, നമ്മളെക്കാൾ പവർഫുള്ളായ ഒരു യുക്തിവാദി വന്ന് നമ്മൾ പറഞ്ഞാലോ, ഓ നമ്മുടെ വിശ്വാസമൊക്കെ മാറിയെന്ന് വരാം, ശരിയല്ലേ? ആ, അവർ ഹയർ ഇൻ്റലക്റ്റിനെ ലോവർ ഇൻ്റലക്റ്റിനെ മാറ്റിമറിക്കാൻ പറ്റും. വിശ്വാസം മാറാം. പക്ഷേ ഫെയ്ത്തായാലോ, ഫെയ്ത്ത് പറഞ്ഞില്ലേ ഇളകില്ല, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല പറയും. അതാണ് ഫെയ്ത്ത്. എന്താ അപ്പം ഇത് നോക്ക്, നമുക്കൊക്കെ നോക്കൂ, ഗുരുദേവൻ പറയുകയാണ്, ചിന്മയാനന്ദ സ്വാമി പറയുകയാണ്, ഈ ലോകത്തിൽ വിശ്വാസമില്ലാത്തവരില്ല. ഒരു അദൃശ്യമായ ശക്തിയെ വിശ്വസിക്കേണ്ട ഈ നാസ്തികന്മാർ പോലും എല്ലാവർക്കും ഉണ്ടൊരു വിശ്വാസം. ആ വിശ്വാസത്തിലാണ് ജീവിതം പോണത്. പക്ഷേ എന്താണ് ആ ഈശ്വരൻ്റെ സ്വരൂപം? എന്താണ് ഈശ്വരൻ? ആരാണ് ഈശ്വരൻ? ഈശ്വരൻ എന്താ ചെയ്യണം നമുക്ക് വേണ്ടിയിട്ട്? What is the nature of God? What is the relationship between God and me and God and you and God and world? ഭഗവാന്റെ സ്വരൂപം എന്ത്? ഭഗവാനും നമ്മളും തമ്മിലും ഭഗവാനും ഈ ലോകവും തമ്മിലൊക്കെ എന്താ ബന്ധം? ഇതൊക്കെ നമുക്ക് എങ്ങനെ അറിയാം? അതിനാണ് ഈ ശാസ്ത്രം നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ that belief reinforced with right understanding of the nature of God, അത് വരുമ്പോഴാണ് ആ ബിലീഫ് തന്നെ ഫെയ്ത്തായിട്ട് മാറണത്രേ. വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. ആ വിശ്വാസത്തിന് എന്ത് ബാക്കപ്പ് വേണം? ബാക്കപ്പ് വേണം. എന്താ വേണ്ടത്? ആ ഞാൻ ഭജിക്കുന്ന ദൈവം ആര്, ആ ദൈവത്തിൻ്റെ സ്വരൂപമെന്ത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവും ഉണ്ടാവുമ്പോഴാണ് ആ വിശ്വാസം ശ്രദ്ധയാവുന്നത്. നോക്കൂ, നമ്മുടെ നാട്ടിൽ മറ്റ് മതങ്ങളുടെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ മതത്തെ എടുത്താൽ മതി, വിശ്വാസികളാണ്. പക്ഷെ ആ വിശ്വാസികൾ തന്നെ ആ വിശ്വാസികളായി മാറുന്നത്. ഞാൻ വിശ്വസിച്ചിട്ടോ വിശ്വാസം അബദ്ധമായി എന്ന് മനസ്സിലായി, വിശ്വാസം പോയി പറയാറില്ലേ ആൾക്കാർ? എന്താ വിശ്വാസം പോണേ? വിശ്വാസമാണ് പോവും, ശ്രദ്ധയായ പിന്നെ അത് പോവില്ല. വ്യത്യാസം മനസ്സിലാവണില്ലേ? അവിടെ ഭഗവാൻ പറയണു, ഭക്തിയുടെ അടിസ്ഥാനം ശ്രദ്ധയാണ്. ആ ശ്രദ്ധ വന്നാൽ അതിലനുഷ്ഠാന താല്പര്യം, ഭക്തിയൊക്കെ ക്രമമുണ്ടാവും. ഭക്തി വന്നാലോ ഈശ്വര പ്രേമം വർദ്ധിക്കും തോറും വിഷയങ്ങളോടുള്ള പ്രേമം ആസക്തി കുറയും. വിഷയങ്ങളോടുള്ള പ്രേമത്തിന് പ്രേമം എന്നല്ല പേര്, അതിന് ആസക്തി എന്നാ. എൻ്റെ ഭാര്യയോട് എനിക്ക് ഭക്തി ഉണ്ടെന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. എൻ്റെ നായോട് എനിക്ക് വലിയ ഭക്തി എന്ന് പറയുമോ? അതില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെൻറ്റാ. എന്നാലോ മാതൃഭക്തി, പിതൃഭക്തി, ദേശഭക്തി, ഗുരുഭക്തി അല്ലേ? സംതിങ് ഉദാത്തമായ, ശ്രേഷ്ഠമായ, ഹയറായ, നോബിളായ, ഡിവൈനായ ഒന്നിനോട് തോന്നുന്ന ആ മനസ്സിൻ്റെ വികാര പ്രേമ വായ്പാണ് ഭക്തി. ശരിയല്ലേ? അപ്പോൾ അതിനോട് സ്നേഹം കൂടുന്തോറോ നിസ്സാരമായ കാര്യങ്ങളിലെ ആ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരും. ഞാൻ രാഷ്ട്രത്തിന് സമർപ്പിച്ചു എന്നെ എനിക്കട്ടെ, രാഷ്ട്രഭക്തി എനിക്കുണ്ടെങ്കിലോ ആ രാഷ്ട്രത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടി എൻ്റെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും ഒന്നും ഞാൻ ഓർക്കില്ല, എല്ലാം സഹിക്കും, ഒക്കെ നിസ്സാരമായി തോന്നും അതിനുവേണ്ടി സമർപ്പിത ജീവിതം നയിക്കുമ്പോൾ, അല്ലേ? അതുപോലെ ഗുരുവിന് വേണ്ടി, ഗുരുഭക്തി ഉണ്ടെങ്കിൽ ഗുരുവിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാർ, മാതാവിനും പിതാവിനും വേണ്ടി എന്തും ചെയ്യാൻ തയ്യാർ. മനസ്സിലായോ? Where there is love there is sacrifice. Without sacrifice there is no love. Sacrifice is that love made visible എന്നാണ് മഹാന്മാർ പറയണത്. ഇതൊക്കെ സ്നേഹത്യാഗമില്ലാത്തൊരു സ്നേഹമുണ്ടോ? ത്യാഗം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. അപ്പം ഈശ്വരനോടുള്ള സ്നേഹം എങ്ങനെയാണ് പ്രകടമാവുക? ഈശ്വരന് വേണ്ടി എല്ലാം ചെയ്യുന്നു, എല്ലാം ഈശ്വരാർപ്പണം, എല്ലാം ഗുരുവിനർപ്പണം, എല്ലാം നാടി ദേശത്തിനർപ്പണം, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ആ ഭക്തി വരുംതോറും ഈശ്വരനോട് ആ സ്നേഹം കൂടി വരുംതോറും വിഷയങ്ങളോടുള്ള നശ്വരങ്ങളായ വിഷയങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരും. കിഴക്കോട്ട് നമ്മൾ നടന്നാൽ പടിഞ്ഞാറിനെ വിടൂലേ? ഇല്ലേ? കിഴക്കോട്ട് നടന്നാൽ മതി, പടിഞ്ഞാറിനെ വിട്ടോളും. കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉണ്ടായ ആൾക്കാർക്ക് ഞാൻ പറയുന്ന ഉദാഹരണം മനസ്സിലാവും. കല്യാണം കഴിക്കണവരെ കുട്ടികൾക്ക് സ്നേഹം മുഴുവൻ അച്ഛനോടും അമ്മയോടായിരുന്നു അല്ലേ? അവർക്ക് എന്ത് കിട്ടിയാൽ അച്ഛന് കൊടുക്കുക, അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുക, അങ്ങനെയല്ലേ? ജോലിയൊക്കെ കിട്ടി എപ്പോഴും അച്ഛനും അമ്മയും കാണാണ്ടിരിക്കാൻ വയ്യ, അങ്ങനെയൊക്കെയായിരുന്നു, വലിയ അറ്റാച്ച്മെൻ്റായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആ അങ്ങനെയായാൽ പറ്റില്ല എന്ന് വിചാരിച്ച് അവളെ കല്യാണം കഴിപ്പിച്ചു, അവനെ ഒന്ന് കല്യാണം കഴിപ്പിച്ചു. എന്നിട്ടിപ്പോൾ പറയണം പണ്ടത്തെ മാതിരി പിള്ളേർ വരണില്ല, അന്വേഷിക്കണില്ല, പണം തരണില്ല, സ്നേഹമൊന്നുമില്ല. എന്താ കാരണം? കല്യാണം കഴിച്ചോടുകൂടി എന്തായി? പാതി ഹൃദയവും പാതി സ്നേഹവും ഭാര്യയ്ക്ക് കൊടുക്കേണ്ടി വന്നു, ഭർത്താവിനും കൊടുക്കേണ്ടി വന്നു അല്ലേ? ഇപ്പം ആരുന്നാ പിൻവലിക്കാൻ പറ്റിയ? അച്ഛനും അമ്മയുടെ എന്ന ബാങ്കിലിട്ടായിരുന്നു ആദ്യം, അവിടുന്ന് വിഡ്രോ ചെയ്തു അല്ലേ? ഭാര്യയ്ക്കും ഭർത്താവിനും പങ്കുവച്ചു, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും, ശരിയല്ലേ? ഇപ്പം ഈ 50% നേരെ പോയപ്പോൾ 50% അച്ഛനും അമ്മയിലും കുറയില്ലയോ? ഇനി അവർക്ക് മക്കളുമായി അവർ പ്രാരബ്ധക്കാരായാലോ? അപ്പം നിങ്ങൾ മുത്തശ്ശിയായപ്പോൾ സ്ഥിതി എന്താ? ആയി ആരന്വേഷിക്കണു അല്ലേ? ഒരു ഫ്ലൈയിങ് വിസിറ്റ്. എന്താ മുത്തശ്ശി കഴിഞ്ഞു പോയി നേരല്ലേ? മുത്തശ്ശിക്ക് കുറേ നേരം അവനെ കെട്ടിപ്പിടിച്ചിരിക്കണം, അവൻ എൻ്റെ കൂടെ വർത്താനം പറയണമെന്നൊക്കെയാ മോഹം. എവിടെ കിട്ടും കുട്ടികളെ, പേരക്കുട്ടികളെ? അവരതിനേക്കാൾ തിരക്കുകാരായില്ലേ? സംഭവിക്കണില്ലേ? എന്താ കാരണം? അവരുടെ സ്നേഹം മറ്റൊന്നിലേക്ക് ഡൈവേർട്ട് ചെയ്യുമ്പോൾ എന്തായി? ഓ, മാതാപിതാക്കന്മാരിൽ നിന്ന് കുറഞ്ഞു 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 വരുന്നു, മുത്തശ്ശിയാവും തോറും ഇനിയും കുറഞ്ഞു അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും ബന്ധുവും സുഹൃത്തും ആത്മാവും എല്ലാം എല്ലാമാണ് ആ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ ഭഗവാനോട് സ്നേഹം വർദ്ധിക്കും തോറും ഈ നശ്വരമായ പ്രാപഞ്ചിക വിഷയങ്ങളോടുള്ള ആ സ്നേഹം കമ്മിയായി വരും. അതിനോടുള്ള സ്നേഹമല്ല, ആസക്തി, അത് കമ്മിയായി കമ്മിയായി വരും. വിഷയങ്ങളിൽ ആസക്തി പോകുമ്പോൾ എന്താവും? അതിൻ്റെ പേരാണ് അനാസക്തി അഥവാ വൈരാഗ്യം, വിരക്തി എന്ന്. അതാണ് നമുക്ക് ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ വേണ്ട യോഗ്യത, അർഹത.
ഇവിടെ പറയണു ഭക്ത്യാ പുമാൻ ജാതവിരാഗ ഐന്ദ്രിയ എന്ന്. ഭഗവത് ഭക്തിയുടെ ലക്ഷണം എന്താ? ഭക്തിയും ആസക്തിയും ഒന്നിച്ചിരിക്കില്ല അത്രേ. യഥാർത്ഥ ഭക്തന് ഒന്നിലും ആസക്തിയില്ല, ഭഗവാനിൽ മാത്രമേ ഉള്ളൂ. ഭഗവാൻ അതുകൊണ്ടാണ് ഗീതയിൽ പറയും, ഈ ആസക്തിയെ, ലൗകിക വസ്തുക്കളോടുള്ള ആസക്തി വിടലെളുപ്പല്ല, പക്ഷേ മനസ്സിനെ പോസിറ്റീവായി മറ്റൊന്നിൽ ആസക്തമാക്കാതെ അത് വിട്ടുപോരില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യൂ? മയ്യാസക്തമനാ പാർത്ഥ, നീ നിൻ്റെ മനസ്സിനെ എന്നിൽ ആസക്തമാക്ക്. അപ്പം എന്താവും? ഭഗവാനിൽ ആസക്തമായ മനസ്സ് വിഷയങ്ങളിൽ നിന്ന് വിട്ടുപോരും. അപ്പം എന്തായി? അതിൽ കൊതി, രാഗം, അതനുഭവിക്കുന്നുള്ള ആശ മനസ്സിൽ വിട്ടുപോയി. കണ്ടതും കേട്ടതും ഇനി കാണാനും കേൾക്കാനുള്ളതൊക്കെ അനുഭവിച്ചതിൻ്റെയൊക്കെ ഓർമ്മകളുണ്ടല്ലോ ഉള്ളിൽ, അതൊക്കെ ആ വാസനയൊക്കെ പോകും. അപ്പോൾ വിരക്തി വന്ന ഇന്ദ്രിയങ്ങളടങ്ങി, ഭക്തി വന്ന മനസ്സടങ്ങി, ജ്ഞാനം കൊണ്ട് ബുദ്ധിയും അടങ്ങി. ശരീരം, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, ഈ മൂന്ന് കരണങ്ങൾ ബഹിർമുഖമായി പോയിക്കൊണ്ടിരിക്കുകയപ്പോൾ അത് അന്തർമുഖമായി. അങ്ങനെ വരുമ്പോഴോ എതിർഷ്യതേ ആ യോഗമാർഗൈഹി, സ്ട്രൈറ്റായിട്ട് സ്റ്റഡിയായിട്ട് കണ്ടംപ്ലേഷനിൽ, ധ്യാനത്തിൽ, ധ്യാനയോഗത്തിൽ ആ മനസ്സ് ഏകാഗ്രമായിരിക്കും. ഭക്തിയും വിരക്തിയും ആ ഭഗവത് സ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനവും, ജ്ഞാനേന വൈരാഗ്യ വിജൃംഭിതേന ഭക്തിയാച യോഗേന, ഭക്തി കൊണ്ടും വിഷയങ്ങൾ, ഭക്തി കൊണ്ടുണ്ടായ വിഷയവിരക്തി കൊണ്ടും ആ ഭഗവത് സ്വരൂപം പ്രകാരമുള്ളതാണുള്ള ഗുരുനാഥന്മാരുടെ ആ അറിവ് കൊണ്ടും ധ്യാനം ചെയ്യുന്ന സമയത്തോ മാം പ്രത്യഗാത്മാനം ഇഹ അവരുന്ധേ, അമ്മേ, അമ്മയുടെ ആ ആത്മാവായി എപ്പോഴും കൂടെയുള്ള എന്നെ ഇവിടെ ഈ ജന്മത്തിൽ അമ്മയ്ക്ക് സാക്ഷാത്കരിക്കാം, അനുഭവിക്കാം. ഇതാണ് വളരെ ചുരുക്കി എത്രയോ അധ്യായങ്ങളിലാണ് കപിലോപദേശം പറഞ്ഞത്. നമുക്കിനി സമയമുണ്ടെന്നുണ്ടെങ്കിൽ കുറേ നേരം കൂടിയൊക്കെ പലതും ഇനിയും പറയായിരുന്നു. പക്ഷേ നമ്മുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് വളരെ ഷോർട്ടായിട്ട് സാക്ഷാത്കാര പരിധി ഈ ജന്മത്തിൽ തന്നെ ഇഹാന്നാ ഭഗവാൻ പറഞ്ഞ, അടുത്ത ജന്മത്തിൽ ഇഹാച്ച ഇപ്പോൾ ഇവിടെ ഈ ജന്മത്തിൽ ഈ ദേഹത്തിൽ വെച്ച് ഈ സാക്ഷാത്കാരം കൈവരിക്കാം.